അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ അയ്യുഹത്തുല്ലാബുൽ അഇസ്സാ മർഹബൻ ബിക്കും ഇലാ സഫിൻ ജദീദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പത്താം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ഒന്ന് രണ്ട് ക്ലാസ്സുകളിലായിക്കൊണ്ട് നമ്മുടെ നാലാമത്തെ യൂണിറ്റിലെ തൗഖീ ഉൻ നസാഹ എന്നുള്ള നാടകം അല്ലേ, ആ ഒരു മസ്രഹിയുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ് ടീച്ചർ എടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളതിൽ കുറച്ച് ആക്ടിവിറ്റീസുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ അതിൻ്റെ ബാക്കി വരുന്ന അൻഷിതകൾ എന്തൊക്കെയാണ് എന്നാണ് ടീച്ചർ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമുക്ക് ബാക്കി വരുന്ന ആക്ടിവിറ്റീസുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. നോക്കൂ, നുറാജി ഉന്നസ വനക്തശിഫു മിൻഹു അൽ ഖിയമൽ അഖ്ലാഖിയ. അതായത് ആ ഒരു പാഠഭാഗത്തിലേക്ക് മടങ്ങുവാനാണ്. പാഠഭാഗം നോക്കിയിട്ട് വനക്തശിഫു മിൻഹു, നമുക്കതിൽ നിന്ന് കണ്ടെത്താമെന്നാണ്. അൽ ഖിയമൽ അഖ്ലാഖിയ, അതായത് നല്ല സ്വഭാവ മൂല്യങ്ങളെ കണ്ടെത്തുവാനാണ് കേട്ടോ. നല്ല സ്വഭാവ ഗുണങ്ങളായിട്ട് പറയാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആ പാഠഭാഗത്തിൽ വന്നിട്ടുള്ളതിൽ നിന്ന് കണ്ടെത്താമെന്നാണ്. ഒരു ഉദാഹരണം അവിടെ കൊടുത്തിട്ടുണ്ട്, അൻ നസാഹത്ത് എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ. നസാഹത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? പരിശുദ്ധമായിട്ടുള്ള, കളങ്കമില്ലാത്ത അല്ലേ, അതാണ് നസാഹത്ത് എന്ന് പറഞ്ഞാൽ. അതുപോലെയുള്ള നല്ല മൂല്യങ്ങൾ എന്തൊക്കെയാണ് നമ്മുടെ പാഠഭാഗത്തിൽ വന്നിട്ടുള്ളത് എന്ന് കണ്ടെത്തി എഴുതുവാനാണ്. ടീച്ചർ പാഠഭാഗം നോക്കിയപ്പോൾ അതിൽ നിന്ന് കണ്ടെത്താൻ പറ്റിയിട്ടുള്ളത് ഒന്ന് അൽ അദാലത്താണ്. അദാലത്ത് എന്ന് പറഞ്ഞാൽ നീതി അല്ലേ. അതുപോലെ തന്നെ അൽ അമാനത്ത്, വിശ്വസ്തത, സത്യസന്ധത, വിശ്വസ്തത. ഈ രണ്ട് പദങ്ങളാണ് നമുക്കതിൽ കണ്ടെത്താൻ പറ്റിയിട്ടുള്ളത് കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ, നൊയ്ദ് ഹുതാഫാത്തിൻ ലിദരിഷ്വ, കൈക്കൂലിക്കെതിരെ ഹുതാഫാത്തുകൾ, മുദ്രാവാക്യങ്ങൾ തയ്യാറാക്കുവാനാണ് കേട്ടോ. നോക്കൂ, ഒന്നിടെ കൊടുത്തിട്ടുണ്ട്. അരിഷ്വത്തു, കൈക്കൂലി എന്ന് പറയുന്നത് ജരീമത്തുണ്ട്, അതൊരു കുറ്റമാകുന്നു, ഒരു പാപമാകുന്നു എന്നാണ്. നെഹ്വൽ വത്തൻ, നമ്മുടെ രാജ്യത്തോട് ചെയ്യുന്നൊരു പാപമാകുന്നു കൈക്കൂലി എന്ന് പറയുന്നത് എന്നാണ്. ടീച്ചറുടെ കുറച്ച് മുദ്രാവാക്യങ്ങൾ കൊടുക്കുന്നുണ്ട്. നോക്കൂ, അരിഷ്വത്തു തൊരീഖുൽ ഫസാദ്, കൈക്കൂലി എന്ന് പറയുന്നത് കുഴപ്പങ്ങളിലേക്കുള്ള മാർഗമാകുന്നു എന്നാണ്. കുൻ നസീഹൻ, നീ പരിശുദ്ധനായി തീരണം. ഫൻ നസാഹത്തു ഷറഫുൻ, പരിശുദ്ധി എന്ന് പറയുന്നതാകുന്നു മാന്യത അല്ലെങ്കിൽ ശ്രേഷ്ഠത എന്നാണ്. അതുപോലെ തന്നെ ലാ തുസാഹിം ഫിൽ ഫസാദ് ബി രിഷ്വ, അതായത് കൈക്കൂലി കൊണ്ടുള്ള കുഴപ്പങ്ങളിലൊന്നും തന്നെ നീ പങ്കാളിയായി തീരരുത് എന്നാണ്. അരിഷ്വത്തു, കൈക്കൂലി എന്ന് പറയുന്നത് തുത്തുഫി ഉ, അത് അണച്ചു കളയുന്നുണ്ട്. നൂറൽ അതിൽ, നീതിയുടെ പ്രകാശത്തെ അത് അണച്ചു കളയുന്നുണ്ട്. ഖിഫ് ലിദ്ദ റിഷ്വ, കൈക്കൂലിക്കെതിരെ നീ നിലകൊള്ളണം. ലി അജ്ലിൽ മുസ്തഖബൽ, നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ വരും തലമുറകൾക്ക് വേണ്ടിയിട്ട് എന്നാണ്. അരിഷ്വത്തു തുഖാലിഫുദ്ദീന വൽ അഖ്ലാഖ, കൈക്കൂലി എന്നത് നമ്മുടെ മതത്തിനും നമ്മുടെ സ്വഭാവത്തിനുമെല്ലാം എതിരായിട്ട് വരുന്നതാകുന്നു എന്നാണ് കേട്ടോ.
കുൻ യദൻ നളീഫത്തൻ, നിന്റെ കൈ നീ ശുദ്ധമായതാക്കി തീർക്കണം. വർഫ സൗത്തക്ക, നീ നിന്റെ ശബ്ദത്തെ ഉയർത്തണം. ളിദ്ദ റിഷ്വ, കൈക്കൂലിക്കെതിരെ നീ നിന്റെ ശബ്ദം ഉയർത്തുകയും ചെയ്യണമെന്നാണ്. ഇങ്ങനെ ഈ രൂപത്തിലേക്ക് വളരെ ലളിതമായ മുദ്രാവാക്യങ്ങൾ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി അടുത്ത അൻഷിത എന്താണ് എന്ന് നോക്കൂ. നോക്കൂ, നഖറഉ വനുലാഹിദു, നമുക്ക് വായിക്കാം, നമുക്ക് വീക്ഷിക്കാമെന്നാണ്. അതായത് അൽ മുഫ്രദ്, അൽ മുസന്ന, അൽ ജം എന്ന് പറഞ്ഞ് അവിടെ കൊടുത്തിട്ടുണ്ടല്ലേ. എന്താണ് മുഫ്രദ് എന്ന് പറഞ്ഞാൽ? മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഏകവചനം, മുസന്ന എന്ന് പറഞ്ഞാൽ ദ്വിവചനം, ജം എന്ന് പറഞ്ഞാൽ ബഹുവചനം. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? അതായത് നമുക്കറിയാം, നമുക്ക് അറബിയിൽ പതിനാല് ലൊമീറുകൾ വരുന്നുണ്ടല്ലേ. ഹുവ, ഹുമ, ഹും, ഹിയ, ഹുമ, ഹുന്ന, അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന, അന, നെഹ്നു. ഈ പതിനാല് ലൊമീറുകൾ. ഈ പതിനാല് ലൊമീറുകളുടെ കൂട്ടത്തിൽ ആറെണ്ണം നമ്മൾ ഉപയോഗിക്കുന്നത് ഓയിബായിട്ടുള്ള ആളുകളെ അറിയിക്കാനാണ്. ഓയിബ് എന്ന് പറഞ്ഞാൽ ആബ്സെൻ്റ് ആയിട്ടുള്ള, പ്രസൻറ്റിൽ ഇല്ലാത്ത ആളുകളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആറ് ലൊമീറുകൾ ഉപയോഗിക്കുന്നത്. അതായത് ഹുവ, ഹുമ, ഹും, ഹിയ, ഹുമ, ഹുന്ന എന്നുള്ള ആറ് ലൊമീറുകൾ. എന്നാൽ ബാക്കി വരുന്ന ആറ് ലൊമീറുകൾ, അതിൽ ബാക്കിയുള്ള എട്ട് ലൊമീറുകളിൽ ആറെണ്ണം നമ്മൾ ഉപയോഗിക്കുന്നത് മുഖാത്തബിനെ അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ്. മുഖാത്തബ് എന്ന് പറഞ്ഞാൽ നമ്മൾ അഭിസംബോധന ചെയ്യുന്ന വ്യക്തി എന്നർത്ഥം. നമ്മുടെ മുൻപിൽ നമ്മൾ ആരെയാണ് അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് അവർക്കാണ് മുഖാത്തബ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന ഇത് ചേർത്ത് പറയുന്ന ഫ്യോലുകൾ, അവയ്ക്കാണ് നമ്മൾ മുഖാത്തബിന് അറിയിക്കുന്ന ഫ്യോലുകൾ എന്ന് പറയുന്നത് കേട്ടോ. അതായത് ഈ ലൊമീറുകളായിരിക്കും അതിലേക്ക് ചേർത്തി പറയുന്നത് എന്നർത്ഥം. ഇതിലെ അൻത എന്നുള്ളത് അത് മുഫ്രദിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഏകവചനമാകുന്ന സമയത്താണ് നമ്മൾ അൻത ഉപയോഗിക്കുക. ഇപ്പോൾ ഒരാളോടാണ് നമ്മൾ പറയുന്നത് നീ എഴുതി എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ കത്തബ്ത എന്നാ പറയുക. അപ്പം അതിലേക്ക് ചേർക്കുന്ന ലൊമീർ എന്ന് പറയുന്നത് കത്തബ പ്ലസ് അൻതയായിരിക്കും. ഇനി നിങ്ങൾ രണ്ട് പേരാവുന്ന സമയത്ത് നിങ്ങൾ രണ്ട് പേര് എഴുതി എന്ന് നമ്മൾ പറയൽ കത്തബ്തുമ എന്നാ പറയാം. അപ്പം അതിലേക്ക് ചേർക്കുന്ന ലൊമീർ എന്ന് പറയുന്നത് അൻതുമ എന്നുള്ളതാണ്. ഇങ്ങനെ കുറേ പേരാകുന്ന സമയത്ത് കത്തബ്തും എന്നാണ് പറയുക. അപ്പം അതിലേക്ക് ചേർക്കുന്ന ലൊമീർ എന്ന് പറയുന്നത് അൻതും എന്നുള്ളതാണ്. ഇനി ഒരു സ്ത്രീയാകുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുന്നൊരു സ്ത്രീയോടാണെങ്കിൽ കത്തബ്തി എന്നാണ് പറയുക, നീ എഴുതി. അപ്പോൾ അതിലേക്ക് ചേർക്കുന്ന ലൊമീർ അൻതി ആയിരിക്കും. ഇനി സ്ത്രീകൾ തന്നെയാണ് രണ്ട് പേരുണ്ട് എങ്കിൽ നമ്മൾ എങ്ങനെയാണ് പറയുക? കത്തബ്തുമ എന്ന് തന്നെയാണ് പറയുക. അത് കത്തബ്തുമ എന്നുള്ളത് അത് ആണാകുന്ന സമയത്ത് പെണ്ണാവുന്ന സമയത്തൊക്കെ നമ്മൾ ആ രൂപത്തിൽ തന്നെയായിരിക്കും പറയുന്നത്. അപ്പോൾ അതിലേക്ക് ചേർക്കുന്ന ലൊമീർ ഏത് തന്നെയാണ്? അൻതുമ എന്നുള്ള ലൊമീർ തന്നെയാണ് ചേർക്കുന്നത്. ഇനി കുറേ സ്ത്രീകളാണ് നമ്മുടെ മുൻപിൽ നിൽക്കുന്നത്, അവരോടാണ് പറയുന്നത് നിങ്ങൾ എഴുതിയിട്ടുണ്ട് എന്നെങ്ങനെ പറയും? കത്തബ്തുന്ന എന്നാണ് പറയുക. അതിലേക്ക് ചേർക്കുന്ന ലൊമീർ ഏതായിരിക്കും? അൻതുന്ന എന്നുള്ള ലൊമീറായിരിക്കും. അപ്പോൾ ഈ ആറ് ലൊമീറിനെയാണ് നമ്മൾ മുഖാത്തബിനെ അറിയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ലൊമീർ എന്ന് പറയുന്നത്. അതിലെ അൻത, അൻതി എന്നുള്ളത് മുഫ്രദിനെ, ഏകവചനത്തെ അറിയിക്കുന്നതായിരിക്കും. അൻത എന്നുള്ളത് ഒരു പുരുഷനാവുന്ന സമയത്തും അൻതി എന്നുള്ളത് ഒരു സ്ത്രീ ആവുന്ന സമയത്തായിരിക്കും ഉപയോഗിക്കുക. എന്നാൽ അൻതുമ എന്നുള്ളത് അത് മുസന്നയെ, ദ്വിവചനത്തെ, നിങ്ങൾ രണ്ട് പേര് എന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കും അൻതുമ ഉപയോഗിക്കുക. അത് ആണായാലും പെണ്ണായാലും ഒക്കെ നമ്മൾ അൻതുമ എന്ന് തന്നെയാണ് ഉപയോഗിക്കുക. എന്നാൽ അൻതും എന്ന് പറയുന്നതാണ് ജംഇനെ അറിയിക്കാൻ വേണ്ടി. പുരുഷന്മാരാണ് എങ്കിൽ അൻതും എന്നും സ്ത്രീകളാണ് എങ്കിൽ അൻതുന്ന എന്നുമായിരിക്കും ഉപയോഗിക്കുക. അത് ചേർത്തിട്ടായിരിക്കും നമ്മളവിടെ ഫിഅലുകൾ പറയുന്നത് കേട്ടോ. അവിടെ ഉദാഹരണം കൊടുത്തിട്ടുണ്ട് നോക്കുവാൻ. മുദക്കർ, അത് മുദക്കറിനെ അറിയിക്കുന്നതാണ് ഏത്? ഫഅൽത, ഫഅൽതുമ, ഫഅൽതും. അതായത് അൻത, അൻതുമ, അൻതും എന്ന് ചേർത്ത് എഴുതുന്നത്. മുദക്കർ എന്ന് പറയുമ്പോൾ പുല്ലിംഗം, പുരുഷന്മാരാകുന്ന സമയത്ത്. എന്നാൽ സ്ത്രീകളാകുന്ന സമയത്ത് അതാണ് മുഅന്നസ് എന്ന് പറയുന്നത്. ഫഅൽത്തി കണ്ടോ, അൻതി, അതുപോലെ തന്നെ ഫഅൽതുമ, അൻതുമ, ഫഅൽതുന്ന, അൻതുന്ന, കണ്ടോ, ആ രൂപത്തിലായിരിക്കും അത് വരുന്നത് എന്നാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ലോമീറുകളുടെ കൂട്ടത്തിൽ ആറെണ്ണം ഓയിബിനെ അറിയിക്കുന്നതും ആറെണ്ണം മുഖാത്തബിനെ അറിയിക്കുന്നതാണ്. ബാക്കി രണ്ടെണ്ണം കൂടെ ഉണ്ടല്ലോ, അതായത് അന, നെഹ്നു എന്ന് പറയുന്നത്. അത് മുത്തക്കല്ലിമിനെ അറിയിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുക. മുത്തക്കല്ലിം എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്ന വ്യക്തി എന്നാണ്. അപ്പം ഞാൻ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതാ ഉപയോഗിക്കുക? അന എന്നാണ് ഉപയോഗിക്കുക. ഞാൻ എഴുതി എങ്ങനെ പറയും? കെത്തബ്തു എന്നാണ് പറയുക കേട്ടോ. കത്തബ്തു, അതായത് കത്തബയുടെ കൂടെ അന ചേർക്കുന്ന സമയത്ത് കെത്തബ്തു എന്നായിട്ടാണ് മാറുന്നത്. ഞങ്ങൾ എഴുതി എങ്ങനെ പറയും? കെത്തബിന എന്നാ പറയുക. ഫഅൽന, കെത്തബിന, ജലസ്ന, ഷെരിബിന, ആ രൂപത്തിലായിരിക്കും വരുന്നത്. അപ്പോൾ ആ രണ്ട് ലൊമീറുകൾക്കാണ് നമ്മൾ മുത്തക്കല്ലിം എന്ന് പറയുക. അന, നെഹ്നു എന്നുള്ളത് അന നെഹ്നു ചേർക്കുന്ന സമയത്ത് ഈ രൂപത്തിലായിരിക്കും വരുന്നത്. അതിന് സ്ത്രീകളാണ് എങ്കിലും പുരുഷന്മാരാണ് എങ്കിലൊക്കെ ആ രൂപത്തിൽ തന്നെയായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ടീച്ചറോട് പറഞ്ഞത് ഫിഅൽ മാലിയിലേക്ക് ചേർക്കുന്ന സമയത്താണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്കത് ഒന്നും കൂടെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന ഇത് ചേർക്കുന്ന സമയത്ത് ഫിഅൽ മാലി എങ്ങനെ മാറുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു അൻതയുടെ ത, അവസാനത്തിൽ വരുന്ന ത, അതുപോലെ തുമ, അൻതുമ എന്നുള്ളതിൽ തുമ, അൻതും എന്നതിൽ തും, ഇതൊക്കെ എന്ത് ചെയ്താൽ മതി? ഫിഅൽ മാലിയുടെ കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കത് എളുപ്പത്തിൽ മനസ്സിലാക്കാനൊരു മാർഗ്ഗമാണ്. ഇപ്പോൾ കത്തബ എന്നുള്ള ഫിഅലിലേക്ക് നമ്മൾ അൻത ചേർക്കുന്ന സമയത്ത് എങ്ങനെ മാറുമെന്ന് ചോദിച്ചാൽ കെത്തബ്ത. നോക്കൂ, ആ അൻത എന്നതിൽ അവസാനത്തെ ത ആണ് അവിടെ വരുന്നത്. കെത്തബ്തുമ എന്ന് പറയുമ്പം അതിലെ അൻതുമ, അതിലെ തുമ എന്നാണ് വരുന്നത് അല്ലേ? അൻതും, തും, കത്തബ്തും. അൻതി, അതിലെന്താ വരുന്നത്? കത്തബ്തി എന്ന് പറയുമ്പോൾ അൻതി എന്നുള്ളതിൽ ത ആണ് അല്ലേ? തി, ആ ഒരു തീയാണ് അവിടെ വരുന്നത്. കെത്തബ്തുമ, വീണ്ടും എന്താ വരുന്നത്? തുമ എന്നാ വരുന്നത്. പിന്നെ അൻതുന്ന, കെത്തബ്തുന്ന, അതിലെ തുന്ന. അപ്പോൾ നമുക്കവിടെ ത, തുമ, തും, തി, തുമ, തുന്ന ഇത് ചേർത്തിട്ട് എഴുതിയാൽ മതിയാവും കേട്ടോ. അത് മുഖാത്തബാകുന്ന സമയത്ത് ഫേല് മാലിയിലാണ് അങ്ങനെ വരുന്നത്. എന്നാൽ മുലാരിയാകുന്ന സമയത്ത് മാറ്റം വരുന്നുണ്ട്. അതാണ് അവിടെ താഴെ കൊടുത്തിട്ടുള്ളത്. നോക്കൂ.
മുലാരിയാകുന്ന സമയത്ത് അൽ മുഫ്രദ്, അൽ മുസന്ന, അൽ ജം ഇതിലേക്കും ചേർക്കുന്നത് അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന എന്നുള്ളത് തന്നെയാണ്. നോക്കൂ, അപ്പോൾ നമ്മൾ കെത്തബ എന്നുള്ള ഫിഅലിനെ നമ്മൾ മുലാരിയാക്കുമ്പോൾ എങ്ങനെയാണ് മാറുന്നത്? ഇക്തുബു എന്നാണ് മാറുന്നത് അല്ലേ? അതിലേക്ക് നമ്മൾ അൻത ചേർക്കുന്ന സമയത്ത് അത് തെക്തുബു എന്നായിട്ട് മാറും. തഫ് അലു എന്ന് പറയുന്ന രൂപത്തിൽ തെക്തുബു എന്നായിട്ട് മാറും. അതിലേക്ക് അൻതുമ എന്ന് ചേർക്കുമ്പം തഫ് അലാനി, തെക്തുബാനി ആ രൂപത്തിലായിരിക്കും വരുന്നത്. എന്നാൽ അൻതും എന്ന് ചേർക്കുന്ന സമയത്തോ തെക്തുബൂന, തഫ് അലൂന എന്ന് പറയുന്ന രൂപത്തിൽ തെക്തുബൂന എന്നായിട്ട് മാറുന്നു. ഇനി അതിലേക്ക് അൻതി ചേർക്കുന്ന സമയത്ത് വീണ്ടും മാറ്റം വരുന്നുണ്ട്. തെക്തുബീന, തഫ് അലീന, തെക്തുബീന ആ രൂപത്തിലായിരിക്കും അത് വരുന്നത് കേട്ടോ. അൻതുമ എന്ന് ചേർക്കുമ്പോൾ തഫ് അലാനി, തെക്തുബാനി ആ രൂപത്തിലായിരിക്കും ഫിഅല് മാറുന്നത്. ഇനി അൻതുന്ന എന്നാവുന്ന സമയത്ത് തഫ് അൽന, തെക്തുബിന, തഷ്റബിന, തെജ്ലിസ്ന ആ രൂപത്തിലായിരിക്കും ഫിഅലുകൾ വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ അങ്ങനെ പറഞ്ഞ് പഠിക്കുന്ന വേണം. തഫ് അലു, തഫ് അലാനി, തഫ് അലൂന, തഫ് അലീന, തഫ് അലാനി, തഫ് അൽന. പിന്നെ അതിലേക്ക് മുത്തക്കല്ലിം അന, നെഹ്നു എന്ന് ഫിഅൽ മുലാരിയിലേക്ക് ചേർക്കുന്ന സമയത്ത് അഫ് അലു, നെഫ് അലു അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അഫ് അലു, നെഫ് അലു, അക്തുബു, നെക്തുബു, ഞാൻ എഴുതുന്നു, ഞങ്ങൾ എഴുതുന്നു. നെജിലിസു, അജിലിസു, നെജിലിസു, ഞാൻ ഇരിക്കുന്നു, ഞങ്ങൾ ഇരിക്കുന്നു, ആ രൂപത്തിലായിരിക്കും അത് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ പഠിക്കുകയെന്ന് വെച്ചാൽ ഇത് നിങ്ങളിങ്ങനെ പറഞ്ഞ് പഠിക്കുന്ന വേണം. ഓരോ ഫേലുകളുടെ കൂടെ ഇങ്ങനെ ചേർത്തിക്കൊണ്ട് പറഞ്ഞ് പഠിക്കുക. ഫേല് മാലിയാകുന്ന സമയത്ത് പഠിക്കാൻ എളുപ്പമാർഗം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. മുതാരിൽ നമുക്ക് അങ്ങനെ ട്രിക്കൊന്നുമില്ല. നിങ്ങളത് ഒരു ഫിഅല് ഈ രൂപത്തിൽ മാറ്റുന്നതൊന്ന് മനസ്സിലാക്കി വെക്കുക. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഏത് ഫിഅലും ഈ രൂപത്തിൽ മാറ്റാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ അല്ലേ മക്കളെ? അപ്പോൾ നിങ്ങൾക്ക് ഈ ഭാഗത്ത് സംശയം ഉണ്ട് എങ്കിൽ ടീച്ചറുടെ വോയിസ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ട് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഭാഗം ക്ലിയർ ആയിക്കൊള്ളും. ഇനി നമുക്ക് അടുത്ത അൻഷിത എന്താണ് എന്ന് നോക്കാം. നോക്കൂ, നുക്കമ്മിൽ നമുക്ക് പൂർത്തിയാക്കാമെന്നാണ്. ചില ഫിഅലുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് ആ ഒരു ബോക്സ് നമ്മൾ ഫില്ല് ചെയ്ത് പൂർത്തിയാക്കി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അൽ മുഫ്രദ്, അൽ മുസന്ന, അൽ ജം എന്ന് കൊടുത്തിട്ടുണ്ട്. മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഏകവചനം, മുസന്ന ദ്വിവചനം, ജം ബഹുവചനം. അങ്ങനെ പറഞ്ഞ മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഒരാളാകുന്ന സമയത്താണ് നമ്മൾ മുഫ്രദ് എന്ന് പറയുക. രണ്ട് പേരാകുമ്പോൾ മുസന്ന എന്ന് പറയുന്നു. രണ്ടിൽ കൂടുതൽ എത്രയാണ് എങ്കിലും അതിന് നമ്മൾ ജം ആണ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഷെരിപ്ത എന്നവിടെ കൊടുത്തിട്ടുണ്ട്. ഷെരിപ്ത എന്താ അർത്ഥം വരുന്നത്? നീ കുടിച്ചു എന്നാണ് അല്ലേ? പിന്നെ അടുത്തത് എന്തായിരിക്കും വരുന്നത്? ഷെരിപ്തുമാ, ഷെരിപ്ത, ഷെരിപ്തുമാ, ഷെരിപ്തും. പിന്നെ ഷെരിപ്തി അന്ത്യാകുന്ന സമയത്ത് ഷെരിപ്തി, ഷെരിപ്തുമാ, ഷെരിപ്തുന്ന, ഷെരിപ്തു, ഷെരിബിന.
ആ രൂപത്തിലായിരിക്കും അത് വരുന്നത്. ഇനി ഫിഅൽ മുലാരി എന്ന സമയത്ത് എങ്ങനെയാണെന്ന് നോക്കൂ. നമുക്കവിടെ കൊടുത്ത ഫിഅൽ ഏതാണ്? തെജിലിസു എന്നാണ് അല്ലേ? തെജിലിസു, തെജിലിസാനി, തെജിലിസൂന, തെജിലിസീന, തെജിലിസാനി, തെജിലിസ്ന, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അജിലിസു, നെജിലിസു. ഇത് നിങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ രൂപത്തിൽ ഫിഅൽ മാലിയും മുലാരിയും ഒക്കെ നിങ്ങളിങ്ങനെ പറഞ്ഞ് പഠിക്കണേ. നോക്കൂ, അടുത്ത അൻഷിത എന്താണെന്ന് നോക്കൂ. നഖ്റ ഉൽ ജുമല, താഴെ കൊടുത്ത സെൻറ്റൻസുകൾ വായിക്കുവാനാണ്. വനുലാഹിനുൽ കെലിമാത്തിൽ മുലവ്വന, എന്നിട്ട് അവിടെ നിറം കൊടുത്തിട്ടുള്ളതായ, ചുവന്ന നിറം കൊടുത്തിട്ടുള്ളതായ പദങ്ങൾ നോക്കുവാനാണ് കേട്ടോ. യാ ബാബു ഹൽ അൻത തുവാഫിഖുനി, ബാബു നീ എന്നോട് യോജിക്കുന്നുണ്ടോ എന്നാണ്. ഈ ഒരു വിഷയത്തിൽ എന്നോട് യോജിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ ചുവന്ന നിറം കൊടുത്തിട്ടുള്ള പദങ്ങളെയാണ്. യാ സ്വദീഖാനി, അല്ലയോ രണ്ട് കൂട്ടുകാരാ, അൻതുമാ തഫ്അലാനി ഫിഅലൻ ഹസനൻ, നിങ്ങൾ രണ്ടു പേരും ചെയ്തിട്ടുള്ളത് നല്ലൊരു കാര്യമാകുന്നു എന്നാണ്. യാ ഔലാദ്, അല്ലയോ കുട്ടികളെ, അൻതും നിങ്ങൾ, തഹ്താജൂന നിങ്ങൾ ആവശ്യമുള്ളവരാണ്, ഇലാ ജുഹ്ദിൻ കബീരിൻ നന്നായി പരിശ്രമിക്കൽ ആവശ്യമുള്ളവരാണ് എന്നാണ്. യാ ജുമാന, അല്ലയോ ജുമാന, അൻതി തെക്തുബീന മഖാലത്തൻ ചെയ്ത, അൻതി തെക്തുബീ അൻതി തെക്തുബീന നീ എഴുതിക്കൊണ്ടിരിക്കുന്നത് മഖാലത്തൻ ചെയ്തത്തൻ നല്ലൊരു മഖാലയാണ്, നല്ലൊരു ലേഖനമാണ്, എസ്സേയാണ് നീ എഴുതിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. യാ ബിൻതാനി, അല്ലയോ രണ്ട് പെൺകുട്ടികളെ, അൻതുമാ തദ്റുസാനി ലുഗത്തൽ അറബിയ, നിങ്ങൾ രണ്ടു പേരും പഠിച്ചുകൊണ്ടിരിക്കുന്നത് അറബി ഭാഷയാണ് എന്നാണ്. യാ ബനാത്ത്, അല്ലയോ ആ പെൺകുട്ടികളെ, അൻതുന്ന നിങ്ങൾ, തഷ്കുർന നന്ദി പറയുന്നു, നന്ദി കാണിക്കുന്നു, ലിവാലിദൈനി നിങ്ങളുടെ മാതാപിതാക്കളോട്. അനല അഖ്ബലു റിഷ്വ, ഞാനെന്താണ് കൈക്കൂലി സ്വീകരിക്കുകയില്ല. അന ഉരീദു ഖൈറൻ ലിൽ ജമീഇ, എല്ലാ ആളുകൾക്കും നന്മയുണ്ടാവണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നെഹ്നു നുഹിബ്ബു വതനന, ഞങ്ങൾ ഞങ്ങളുടെ നാടിനെ, ഞങ്ങളുടെ ദേശത്തെ സ്നേഹിക്കുന്നു എന്നാണ്. നെഹ്നു ലാ നക്ദിബു അബദൻ, ഞങ്ങൾ ഒരിക്കലും കളവ് പറയുകയില്ല എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ചുവന്ന നിറം കൊടുത്ത പദങ്ങളെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. നമ്മൾ പറഞ്ഞു പതിനാല് ലോമീറുകളുടെ കൂട്ടത്തിൽ ആറ് ലോമീറുകൾ നമ്മൾ മുഖാത്തബിനെ അറിയിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുഖാത്തബ് എന്ന് പറഞ്ഞ് നമ്മൾ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന വ്യക്തി, അതായത് നമ്മുടെ മുൻപിൽ നിൽക്കുന്നതായ ആളുകൾ, അവരെയാണല്ലോ നമ്മൾ അഭിസംബോധന ചെയ്യുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ. ഉദാഹരണം നോക്കൂ, യാ ബാബു, യാ ബാബു എന്ന് പറയണമെങ്കിൽ ബാബു എന്ത് ചെയ്യണം? നമ്മുടെ മുൻപിൽ നിൽക്കുന്നുണ്ടായിരിക്കണം അല്ലേ? യാ സ്വദീഖാനി, അല്ലയോ രണ്ട് കൂട്ടുകാരാ എന്ന് വിളിക്കണമെങ്കിൽ ആ കൂട്ടുകാരൻ നമ്മുടെ മുൻപിൽ നിൽക്കുന്നുണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ മുഖാത്തബ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന എന്നുള്ള ഒരു ആറ് ലോമിയറുകൾ ഉപയോഗിക്കുന്നത് എന്ന്. അൻത എന്നുള്ളത് അതൊരു പുരുഷനാകുമ്പോൾ നമ്മൾ അൻത എന്ന് ഉപയോഗിക്കും. രണ്ട് പുരുഷന്മാരോടാകുമ്പോൾ അൻതുമ എന്ന് ഉപയോഗിക്കും. കുറേ പുരുഷന്മാരാകുമ്പോൾ നമ്മൾ അൻതും എന്ന് ഉപയോഗിക്കും. ടീച്ചർ നേരത്തെ പറഞ്ഞതാണ്. ഒരു സ്ത്രീയോടാണ് നമ്മൾ പറയുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോടൊക്കെയാണ് നമ്മൾ പറയുന്നത് എങ്കിൽ അൻതി ഉപയോഗിക്കും. രണ്ട് പെൺകുട്ടികളൊക്കെ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ രണ്ട് സ്ത്രീകളൊക്കെ ഉണ്ട് എങ്കിൽ നമ്മൾ അൻതുമ എന്ന് ഉപയോഗിക്കും. കുറേ പെൺകുട്ടികളോ കുറേ സ്ത്രീകളൊക്കെയാണുള്ളത് എങ്കിൽ നമ്മൾ അൻതുന്ന എന്ന് ഉപയോഗിക്കുന്നു. പിന്നെ അന എന്നുള്ളത് ഞാൻ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അന ഉപയോഗിക്കുക. നെഹ്നു എന്നുള്ളത് ഞങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കും നെഹ്നു ഉപയോഗിക്കുന്നത്. ഇവിടെ കൊടുത്ത ഉദാഹരണത്തിൽ തന്നെ യാ ബാബു, ബാബു എന്ന് പറയുമ്പോൾ ഒരാളല്ലേ, അപ്പോൾ അൻതയാണ് ഉപയോഗിക്കുന്നത്. യാ സ്വദീഖാനി, രണ്ട് കൂട്ടുകാരാ എന്ന് വിളിക്കുമ്പോൾ അവിടെ അൻതുമ എന്നാണ് ഉപയോഗിക്കുന്നത് അല്ലേ. യാ ഔലാദ്, ഔലാദ് എന്ന് പറയുമ്പോൾ വലതിൻ്റെ ജം ആണ് ഔലാദ്, കുറേ കുട്ടികൾ എന്നാണ്. അപ്പോൾ അവിടെ ഏതാ ഉപയോഗിച്ചതെന്ന് നോക്കൂ, അൻതും എന്നാണ് ഉപയോഗിക്കുന്നത്. യാ ജുമാന, ജുമാന എന്ന് പറയുമ്പം ഒരു പെൺകുട്ടിയാണ്, അപ്പോൾ അൻതി എന്ന് ഉപയോഗിച്ചു. യാ ബിൻതാനി, അല്ലയോ രണ്ട് പെൺകുട്ടികളെ, അപ്പോൾ ഏതാ ഉപയോഗിക്കുന്നത്? അൻതുമ എന്നാണ് ഉപയോഗിക്കുന്നത് അല്ലേ. യാ ബനാത്ത്, കുറേ പെൺകുട്ടികളെ എന്നാണ് അർത്ഥം. അപ്പോൾ അവിടെ ഏത് ഉപയോഗിച്ചു? അൻതുന്ന. പിന്നീട് അന, ഞാൻ എന്ന് പറയാൻ വേണ്ടിയിട്ട് അനയും ഞങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് നെഹ്നുമാണ് ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഫിഅലിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് മനസ്സിലാക്കി പഠിക്കേണ്ടത് കേട്ടോ. ഇനി നോക്കൂ, അതിവിടെ നമുക്ക് ബോക്സിൽ കൊടുത്തിട്ടുണ്ട് അൽ മുഫ്രദ്, അൽ മുസന്ന, അൽ ജം എന്ന് പറഞ്ഞിട്ടല്ലേ. അൽ മുഖാത്തബ് മുദക്കറാകുമ്പോൾ അഥവാ നമ്മൾ സംസാരിക്കുന്ന വ്യക്തി അത് പുരുഷനാകുമ്പം ഏത് ഉപയോഗിക്കുന്നു? അൻത, അൻതുമ, അൻതും എന്ന് ഉപയോഗിക്കും. എന്നാൽ മുഖാത്തബായിട്ടുള്ള നമ്മുടെ മുൻപിൽ നിൽക്കുന്ന വ്യക്തി മുഅന്നസാണ് എങ്കിൽ, സ്ത്രീലിംഗമാണ് എങ്കിൽ അൻതി, അൻതുമ, അൻതുന്ന എന്നാണ് ഉപയോഗിക്കുക. ഇനി അൽ മുത്തക്കല്ലിം, മുത്തക്കല്ലിം എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്ന വ്യക്തി എന്നാണ് കേട്ടോ. അതിനി മുദക്കറാണ് എങ്കിലും ആണാണ് എങ്കിലും അൽ മുഅന്നസു സ്ത്രീലിംഗമാണ് പെണ്ണാണ് എങ്കിലും ഏതന്നെയാണ് ഉപയോഗിക്കുക? അന, നെഹ്നു എന്ന് തന്നെ ആയിരിക്കും ഉപയോഗിക്കുന്നത് എന്നാണ്. പിന്നെ താഴെ കൊടുത്ത ചോദ്യം നുമസ്സിലു ഹാദിഹിൽ മസ്റഹിയ ഫിസ്സൊഫി എന്നാണ്. ഈ ഒരു നാടകം നമുക്ക് ക്ലാസ്സിലൊന്ന് അവതരിപ്പിക്കാനാണ് കേട്ടോ ചോദ്യം വന്നിട്ടുള്ളത്. ഇനി അടുത്ത അൻഷിത വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ലോമിയറുകളൊക്കെ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചുകൊണ്ട് ഫേലുകൾ എഴുതുന്ന രീതിയാണ്. നമുക്ക് നോക്കാം. നുക്കുമിലു കമാഫിൽ മിസാലി, ഉദാഹരണത്തിൽ കൊടുത്തിട്ടുള്ളത് പോലെ നമുക്ക് പൂർത്തിയാക്കാം എന്നാണ്. മിസാല് നോക്കൂ, അൻത തഷിറബുൽ ഹലീബത്തോസജ, അൻത തശ്റബു നീ കുടിക്കുന്നത്, അൽ ഹലീബ തോസജ നല്ല ഫ്രഷ് ആയിട്ടുള്ള മിൽക്കാണ്, പുതിയ മിൽക്കാണ് നീ കുടിക്കുന്നത് എന്നാണ്. അപ്പോൾ അതിലേക്ക് അൻത എന്ന് ചേർത്തപ്പോൾ ഷെരിബ എന്നുള്ളത് എന്തായിട്ട് മാറി? തെഷ്റബു എന്നായിട്ട് മാറി അല്ലേ? അപ്പോൾ ആ രൂപത്തിൽ താഴെ കൊടുത്ത ഫേലുകളൊക്കെ ഇങ്ങനെ ചേർത്തിക്കൊണ്ട് എഴുതുവാനാണ് കേട്ടോ. നോക്കൂ, അന ഡേഷ് ഇലൽ കുവൈത്തി, ഞാൻ കുവൈത്തിലേക്ക്, ഫിഷഹരിൽ ഖാദിം അടുത്ത മാസം, വരുന്ന മാസം ഞാൻ എന്താണ് കുവൈത്തിലേക്ക്. ബ്രാക്കറ്റിൽ കൊടുത്ത പദം നോക്കൂ, ഖറജ എന്നാണ്. ഖറജ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു എന്നാണ്. അപ്പോൾ നമ്മളതിനെ എങ്ങനെ മാറ്റണം? അന അഹ്റുജു എന്നാക്കിയിട്ട് മാറ്റണം. അന അഹ്റുജു ഇലൽ കുവൈത്ത് ഫി ഷഹരിൽ ഖാദിം എന്നാണ് എഴുതേണ്ടത്. രണ്ടാമത്തെ നോക്കൂ, നെഹ്നു നെഹ്നു ഡേഷ് ഫിൽ അമാലിൽ ഖൈരിയ, നല്ല പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ഇഷ്തറക്ക എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇഷ്തറക്ക എന്ന് പറഞ്ഞാൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, പങ്കെടുക്കുക എന്നാണ്. നെഹ്നു എന്നാകുമ്പോൾ എങ്ങനെ മാറും? നെഹ്നു നഷ്തരിക്കു, നെഹ്നു നഷ്തരിക്കു ഫിൽ അമാലിൽ ഖൈരിയ എന്നാണ് എഴുതേണ്ടത്. അൻതും നിങ്ങൾ അല്ലേ, നിങ്ങൾ ലിദ്ദ റിഷ്വ കൈക്കൂലിക്കെതിരെ, ബ്രാക്കറ്റിൽ കൊടുത്തത് എന്താണ്? നാക്കഷ എന്ന, നാക്കഷ എന്ന് പറഞ്ഞാൽ ചർച്ച ചെയ്യുക, കൂടി ആലോചിക്കുക എന്നാണ്. അൻതും തുനാഖിഷൂന എന്നാണ് എഴുതേണ്ടത് കേട്ടോ. അൻതും തുനാഖിഷൂന ലിദ്ദ റിഷ്വ. അൻതി ഡേഷ് മുആമലത്തൻ തൊയ്യിബത്തൻ, നല്ല പെരുമാറ്റം, നല്ല പെരുമാറ്റമാണ് നീ. ആമല എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആമല എന്ന് പറഞ്ഞാൽ പെരുമാറുക എന്നാണ്. അൻതി തുആമിലീന എന്നാണ് എഴുതേണ്ടത് കേട്ടോ. അൻതി തുആമിലീന മുആമലത്തൻ തൊയ്യിബത്തൻ, ആ രൂപത്തിലാണ് നിങ്ങളതിനെ മാറ്റി എഴുതേണ്ടത്. ഇനി അടുത്ത അൻഷിത്ത് എന്താണെന്ന് നോക്കൂ. നഖ്റഉ വനുലാഹിലു, നമുക്ക് വായിക്കാം, നമുക്ക് വീക്ഷിക്കാം എന്നാണ് അല്ലേ. ലാത്ത സ്വബാഹിൻ ഇസ്തൈഖല സ്വാദിഖുൻ മുബക്കിറൻ, ഒരു ദിവസം രാവിലെ, ദാത്ത സ്വബാഹിൻ ആ ഒരു ദിവസം രാവിലെ, ഇസ്തൈഖല സ്വാദിഖുൻ സ്വാദിഖ് എഴുന്നേറ്റു, മുബക്കിറൻ നേരത്തെ തന്നെ എഴുന്നേറ്റു എന്നാണ്. വഖാമ മിൻ ഫിറാഷിഹി എന്നിട്ട് അവൻ അവൻ്റെ വിരിപ്പിൽ നിന്ന് വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റു. ഷെരിബ എന്നിട്ട് അവൻ കുടിച്ചു, കൂബം മിനൽ ഖഹ്വ ഒരു കപ്പ് കോഫി അവൻ കുടിച്ചു എന്നാണ്. കൂബ് എന്ന് പറഞ്ഞാൽ കപ്പാണ്, ഖഹ്വ എന്ന് പറഞ്ഞാൽ കോഫി കേട്ടോ. വഫക്കറ എന്നിട്ട് അവൻ ചിന്തിച്ചു, ഫി മഹാമിഹിൽ യൗമിയ അന്ന് അവൻ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നവൻ ചിന്തിക്കുകയും ചെയ്തു എന്നാണ്. സുമ്മ പിന്നീട് ജലസ അവൻ ഇരുന്നു, ഫി ഉർഫത്തിഹി അവൻ്റെ റൂമിൽ അവൻ ഇരുന്നു. വബദഅ അവൻ ആരംഭിച്ചു, ഫി കിതാബത്തി തഖരീരിൻ ഒരു റിപ്പോർട്ട് എഴുതുവാൻ അവൻ ആരംഭിച്ചു എന്നാണ്. അങ്ങനെ ബാദ സാആത്തിൻ മണിക്കൂറുകൾക്ക് ശേഷം ഇസ്തറാഹ ഖലീലൻ അവൻ അല്പസമയം വിശ്രമിച്ചു. ഇസ്തറാഹ അവൻ വിശ്രമിച്ചു, ഖലീലൻ അല്പസമയം.
വബഅദ ളുഹർ, അങ്ങനെ ളുഹറിന് ശേഷം ദഹബ ഇലൽ മക്തബത്തി, അവൻ ലൈബ്രറിയിലേക്ക് പോയി. ദഹബ അവൻ പോയി, ഇലൽ മക്തബത്തി ലൈബ്രറിയിലേക്ക്. വബഹസ അവൻ അന്വേഷിച്ചു, അൻ മറാജി അൻ മുഫീദത്തിൻ, മറാജ് എന്ന് പറഞ്ഞാൽ റഫറൻസ് ആണ് കേട്ടോ. മുഫീദത്ത് എന്ന് പറഞ്ഞാൽ പ്രയോജന പ്രയോജനകരമായിട്ടുള്ള, ഉപകാരപ്രദമായിട്ടുള്ള എന്നർത്ഥം. അങ്ങനെ വ ഇത്തസല ബിസ്വദീഖിഹി, അവൻ അവൻ്റെ കൂട്ടുകാരനുമായിട്ട് ഇത്തസല, ഇത്തസല എന്ന് പറഞ്ഞാൽ കോണ്ടാക്ട് ചെയ്യുക, ബന്ധപ്പെട്ടു എന്നാണ്. വനാഖശ മഅഹു, എന്നിട്ട് അവനോട് കൂടെ കൂടി ആലോചിച്ചു. നാഖശ എന്ന് പറഞ്ഞാൽ ചർച്ച ചെയ്ത് ആലോചിക്കുക. ബാലൽ അഫ്കാർ, ചില ചിന്തകളൊക്കെ, ചില തോട്ട്സുകളൊക്കെ അവനുമായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തു എന്നാണ്. അങ്ങനെ വഫിൽ മസായി, വൈകുന്നേരമായപ്പോൾ ഷാഹദ അവൻ കണ്ടു, മുഹാദറത്തൻ ഒരു സ്പീച്ച് കണ്ടു, ഒരു ലെക്ചറിങ് കണ്ടു. അലൽ ഇൻ്റർനെറ്റ്, ഇൻ്റർനെറ്റിൽ അവനൊരു ലെക്ചറിങ് കണ്ടു എന്നാണ്. ഖബ്ല നൗമി, ഉറങ്ങുന്നതിന് മുമ്പായിക്കൊണ്ട് ഇസ്തഅദ്ദ ജയ്യിദൻ, അവൻ നന്നായിട്ട് തയ്യാറായി. ലിയോമിത്താലി, അടുത്ത ദിവസത്തിന് വേണ്ടിയിട്ടുള്ളതെല്ലാം തയ്യാറായിട്ടാണ് അവൻ കിടന്നത് എന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവിടെ കൊടുത്ത പാരഗ്രാഫ്. ഈ ഒരു പാരഗ്രാഫിനെ ബേസ് ചെയ്തുകൊണ്ട് താഴെ കൊടുത്ത ചോദ്യം നോക്കൂ. നഖ്താറു മിനൽ ഫിഖറത്തി, മുകളിൽ കൊടുത്ത ഒരു പാരഗ്രാഫിൽ നിന്നും നമുക്ക് തിരഞ്ഞെടുക്കാമെന്നാണ്. അഫ്ആലൻ മാലിയത്തിൻ, മാലിയായിട്ടുള്ള ഫിഅലുകളെ തിരഞ്ഞെടുക്കുവാനാണ്. വനക്തുബു സിയ അൽ മുലാരി ലഹ, എന്നിട്ട് അതിൻ്റെ മുലാരിനെ നമുക്ക് എഴുതുകയും ചെയ്യാമെന്നാണ്. ആദ്യം മാലിയായിട്ടുള്ള ഫിഅല് കണ്ടെത്തണം, എന്നിട്ട് അതിൻ്റെ മുലാരി എഴുതുകയും വേണം. നോക്കൂ, അവിടെ രണ്ട് ബോക്സ് ആയിട്ട് ഒന്നിൽ അൽ ഫിഅലുൽ മാലി, രണ്ടാമത്തതിൽ അൽ ഫിഅലുൽ മുലാരി എന്ന് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ഫിഅൽ അവിടെ കൊടുത്തിട്ടുള്ളത് ഇസ്തൈഖല എന്നാണ്. അതിൻ്റെ മുലാരിയ വരുന്നത് ഇസ്തൈഖിലു എന്നാണ് കേട്ടോ. അപ്പോൾ ആ രൂപത്തിൽ ബാക്കിയുള്ള ഫിഅൽ മാലി കണ്ടെത്തുക, അതിൻ്റെ മുലാരി എഴുതാണ് വേണ്ടത്. നോക്കാം നമുക്ക്. നോക്കൂ, അടുത്ത ഫിഅൽ ഏതാണ് വരുന്നത് എന്ന് കാമ എന്നുള്ളതാണ്. കാമ, കാമ എന്നുള്ളതിൻ്റെ മുലാരിയ വരുന്നത് യഖൂമു എന്നാണ് കേട്ടോ. കാമ യഖൂമു. അതുപോലെ തന്നെ ഷെരിബ, കണ്ടില്ലേ? ഷെരിബ, ഷെരിബയുടെ മുലാരിയ വരുന്നത് യഷിറബു എന്നാണ് കേട്ടോ. ഷെരിബ യഷിറബു. അടുത്ത ലൈനിൽ നോക്കൂ, ഫക്കറ, ഫക്കറ എന്നുള്ളതിൻ്റെ മുലാരി എന്തായിരിക്കും? യുഫക്കിറു എന്നാണ്. ഫക്കറ യുഫക്കിറു. ജലസ, ജലസ എന്നുള്ളതിൻ്റെ മുലാരിയ വരുന്നത് യജിലിസു എന്നാണ്. ജലസ യജിലിസു. അതുപോലെ തന്നെ ബദ, കണ്ടോ? ബദ, ബദ എന്നുള്ളതിൻ്റെ മുലാരിയ വരുന്നത് യബ്ദഉ എന്നാണ്. ബദ യബ്ദഉ. അതുപോലെ തന്നെ ഇസ്തറാഹ, ഇസ്തറാഹ ഇസ്തരീഹു എന്നാണ് അതിൻ്റെ മുലാരിയ വരുന്നത്. ദഹബ എന്നതിൻ്റെ മുലാരി എന്താണ്? യദ്ഹബു അല്ലേ? അതുപോലെ തന്നെ ബഹസ യബ്ഹസു എന്നാണ് വരുന്നത് കേട്ടോ. ബഹസ യബ്ഹസു.
ഇത്തസല എന്നതിൻ്റെ മുലാരിയ വരുന്നത് എത്തസിലു എന്നാണ്. ഇത്തസല, എത്തസിലു. നാഖഷ എന്നതിൻ്റെ മുലാരിയ വരുന്നത് യുനാഖിഷു എന്നാണ്. നാഖഷ, യുനാഖിഷു. അതുപോലെ തന്നെ ഷാഹദ, കണ്ടോ, ഷാഹദ അതിൻ്റെ മുലാരിയ വരുന്നത് യുഷാഹിദു എന്നാണ് കേട്ടോ. ഷാഹദ, യുഷാഹിദു. അവസാനമായിട്ട് ഇസ്തഅദ്ദ എന്നുണ്ടല്ലേ. ഇസ്തഅദ്ദ മുലാരിയ വരുന്നത് ഇസ്തഇദു എന്നാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് നമുക്കതിൽ കൊടുത്തിട്ടുള്ള ഫിഅൽ മാദികളുടെ മുലാരികൾ നിങ്ങൾ എഴുതേണ്ടത്. ഇതോടുകൂടി നമ്മുടെ നാലാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗത്തിലെ എല്ലാ ആക്ടിവിറ്റീസുകളും ഇവിടെ പൂർത്തിയായി കേട്ടോ. ഇൻഷാല്ലാ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറുടെ അവസാനിപ്പിക്കുകയാണ്. എന്നിടത്തെ ഭാഗങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.